ഓം നമോ ഭഗവതേ വാസുദേവായ. Vishnusahasranamam അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് പ്രദർധന എന്ന് പറയുന്നതാണ്. അതായത് ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യ ഭവത്പ്രഭോ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാംഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവച യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹോ ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവശർവശിവസ്ഥാണുർഭൂതാതെന്ന ദ്രവ്യ സംഭവ ഭാവനോ ഭർത്ത പ്രഭോ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസന അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമ അപ്രമേയോ ഋഷികേശ പത്മനാഭോ അമരപ്രഭു വിശ്വകർമാ മനസ്തഷ്ടസ്തവിഷ്ടസ്തവരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർധന പ്രഭൂതാസ്ത്രേകുബ്ധാമോ പവിത്രം മംഗളം പരം. അവിടെ പ്രദർധന എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അവിടെയാണ് നമ്മൾ അവസാനിപ്പിച്ചത്. അപ്പോൾ ഇനി വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ ഇന്ന് നോക്കാം. അപ്പോൾ വിഷ്ണു ഭഗവാനെ നമ്മൾ ഉപാസിക്കുമ്പോൾ അല്ലെങ്കിൽ പൂജിക്കുമ്പോൾ അല്ലെങ്കിൽ ഭജിക്കുമ്പോൾ ഇതൊക്കെ പറയാം നമുക്ക്. ആ ഒരു നാമങ്ങൾ നമ്മളിൽ ഒരു ഉണ്ടാക്കുന്ന ആ ഒരു വ്യത്യാസം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ജീവിതം കുറച്ചും കൂടെ എളുപ്പമുള്ളതാവും. അതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഇതൊക്കെ എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഒരു ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കുറച്ച് ഈ ജീവിതം കുറച്ചുകൂടെ എളുപ്പമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് തന്നെ വളരെ നല്ലതാക്കി തീർക്കാനും ഒക്കെ നമുക്ക് ഉള്ള ഒരു കഴിവും ശക്തിയും ഭഗവാൻ തരും. അതാണ് അതിൻ്റെ ഒരു ഉള്ളിലുള്ള ഒരു തത്വം. ഇനി അടുത്ത് നോക്കാം. ഇനി അടുത്ത നാമം 60 പ്രഭൂത. അപ്പോൾ പ്രഭൂത എന്ന് പറയുമ്പോൾ പ്രഭൂതിയുള്ളവൻ എന്ന് പറയുമ്പോൾ 6 ഗുണങ്ങളുണ്ട്. ഭഗവാന്റെ 6 ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ നേരത്തെ. ഭഗമുള്ളവൻ ഭഗവാൻ, 6 ഗുണങ്ങളുള്ള ജ്ഞാനം, ശ്രീ, വൈരാഗ്യം, യശസ്, കീർത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു. ജ്ഞാനം, വൈരാഗ്യം, ഇങ്ങനെ 6 ഗുണങ്ങളുള്ള ഷഡ്ഗുണങ്ങൾ, ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, അതാണ് 6 ഗുണങ്ങൾ. ഇത് ഉള്ളവൻ അതാണ് പ്രഭൂതി, പ്രബൂധ, പ്രഭൂതിയുള്ളവൻ പ്രബൂധ. അപ്പം ഇനി അടുത്ത നാമം. അപ്പോൾ എല്ലാ ഗുണങ്ങളും തികഞ്ഞവനാണ് ഭഗവാൻ. ഇനി ഭഗവാൻ ഇനി നേടാനൊന്നുമില്ല. അത് അപ്പോൾ എല്ലാ എല്ലാ ഗുണങ്ങളുമുള്ള ഒരാളെ മാത്രമേ നമ്മൾ ആശ്രയിക്കുള്ളൂ. അപ്പോൾ പിന്നെ പൈസ എന്തെങ്കിലും കയ്യിലുള്ളവനോടല്ലേ എന്തെങ്കിലും ചോദിച്ചാൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ എല്ലാ ഗുണങ്ങളുമുള്ള ഒരു മൂർത്തിയോടാണ് നമ്മൾ യാചിക്കുക അല്ലെങ്കിൽ അപേക്ഷിക്കുക, അഭ്യർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ആ മൂർത്തി വേണ്ടത് തരും. ഇനി അടുത്തത് 61-ാമത്തെ നാമം ത്രികകുബ്ധാമ, പ്രഭൂതത്രികകുബ്ധാമ എന്ന് വായിക്കാമല്ലോ. അതുകൊണ്ട് ത്രികകുബ്ധാമ, അതായത് മൂന്ന് ദിക്കുകൾക്കും ആശ്രയസ്ഥാനമായവൻ എന്നാണ് അർത്ഥം. ത്രി മൂന്ന്, കകുബ് എന്ന് പറയുമ്പോൾ ദിക്കുകൾ, ധാമ ആശ്രയം. അപ്പോൾ മൂന്ന് ദിക്കുകൾക്കും ആശ്രയമായവൻ, അതായത് ഊർധ്വഭാഗം, മധ്യഭാഗം, അധോഭാഗം. അങ്ങനെയാണ് ആ ദിക്കുകൾ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. ഊർധ്വഭാഗം, മധ്യഭാഗം, അധോഭാഗം. ആ മൂന്ന് ഭാഗങ്ങൾക്കും ആശ്രയമായവൻ എന്നുള്ള അർത്ഥമാണ് ത്രികകുബ്ധാമ, ത്രികകുബ്ധാമ, ത്രികകുബ്ധാമ. അതായത് സർവവ്യാപിയാണ് ഭഗവാൻ. മൂന്ന് ധാമങ്ങളും എന്ന് പറയുമ്പോൾ എല്ലാം കവർ ചെയ്തു അതിൽ. അപ്പോൾ അതിനെല്ലാം ആശ്രയമായവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി 62-ാമത്തെ നാമം പവിത്രം. പവിത്രം എന്ന് പറയുമ്പോൾ ശുദ്ധീകരിക്കുന്നത്. അപ്പോൾ ഏതൊരു ഭഗവാന്റെ ചൈതന്യമാണോ പ്രപഞ്ചത്തെ ആകെ ശുദ്ധീകരിക്കുന്നത്, ഏതൊരു ഭഗവാന്റെ സാന്നിധ്യമാണോ ജീവന്മാരുടെ ഹൃദയത്തിലെ കാമക്രോധാദി മാലിന്യങ്ങളെ അകറ്റി ശുദ്ധീകരിക്കുന്നത്, ആ ഭഗവാനാണ് പവിത്രൻ. അപ്പോൾ ഭഗവാൻ ശുദ്ധീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെ ശുദ്ധമായിരിക്കണ്ടേ, എന്നാലല്ലേ ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ജലം, നമ്മളിപ്പോൾ വെള്ളം കൊണ്ട് ഒരു സ്ഥലം ശുദ്ധീകരിക്കുന്നു, ആ വെള്ളം ശുദ്ധമായിരിക്കണം. ഒരു അഴുക്ക് വെള്ളം കൊണ്ട്, ഒരു മലിനജലം കൊണ്ട് നമുക്കൊരു സ്ഥലം ശുദ്ധീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഡ്രെയിനേജ് വാട്ടർ എടുത്തിട്ട് നമുക്ക് ഒരു സ്ഥലം കഴുകി വൃത്തിയാക്കാനോ ശുദ്ധീകരിക്കാനോ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തെ ശുദ്ധീകരിക്കണമെങ്കിൽ ശുദ്ധമായ ജലം വേണമെന്ന് പറയുന്ന പോലെ ഏതൊന്നിനാണോ ശുദ്ധിയുള്ളത് അതിന് മാത്രമേ വേറൊന്നിനെ ശുദ്ധമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഭഗവാൻ തന്നെ പവിത്രമാണ്. ഭഗവാൻ തന്നെ, ഏതൊരു ഭഗവാന്റെ ചൈതന്യമാണോ പ്രപഞ്ചത്തെ ആകെ ശുദ്ധീകരിക്കുന്നത്, അത് ആ ഭഗവാൻ പ്രപഞ്ചത്തെ ആകെ ശുദ്ധീകരിക്കുമെന്ന് പറയുമ്പോൾ ആ ഭഗവാൻ ഭക്തൻ്റെ മനസ്സിലെ കാമക്രോധാദി വികാരങ്ങളെ മാറ്റി ശുദ്ധീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പവിത്രം എന്ന് പറയുന്നത്. പവിത്രം ശുദ്ധം അല്ല. ഇനി അടുത്തത് 63-ാമത്തെ നാമം മംഗലം പരം. അതായത് അശുഭങ്ങളെ ഇല്ലാതെയാക്കിയിട്ട് ശുഭം നൽകുന്ന, അതാണ് മംഗളം പരം. അപ്പോൾ മംഗളസ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയുന്നു. ഭഗവാൻ മംഗളം തരുന്നവനാണ്, സർവഭൂതങ്ങളിലും വെച്ച് ഉത്തമനാണ് എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് യസ്യ സ്മരണ മാത്രേണ ജന്മസംസാര ബന്ധന വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ എന്ന് നമ്മളതിന് മുമ്പ് ഈ ധ്യാന ശ്ലോകത്തിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആ സ്മരണ മാത്രം കൊണ്ട് തന്നെ, വിഷ്ണു ഭഗവാന്റെ സ്മരണം കൊണ്ട് തന്നെ എല്ലാ പ്രയാസങ്ങളും മാറുന്നു എന്നാണ്. ഭക്തന്റെ മനസ്സിലെ എല്ലാ അശുഭങ്ങളും മാറ്റി മംഗലത്തെ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് മംഗലം പരം എന്ന് പറയുന്നത്. ഇനി 64-ാമത്തെ നാമം ഈശാന. ഈശാന എന്ന് പറയുമ്പോൾ സർവ്വഭൂതങ്ങളെയും നിയന്ത്രിക്കുന്നവൻ. സർവ്വഭൂതങ്ങളെയും നിയന്ത്രിക്കുന്നവനാണ് ഈശാന. ഈശാന എന്ന് പറയുന്നത് ശിവന്റെയും നാമമാണ്. ഐശ്വര്യം നൽകുന്ന എന്നുള്ള ഒരർത്ഥമുണ്ട്. അപ്പോൾ സർവ്വവിദ്യാധി രാജനായ വിദ്യാധിപതിയാണ് ശിവനെന്നും ആണ് ആ ഈശാനൻ എന്ന അതിന്റെ അർത്ഥം. അപ്പോൾ ശിവനെ കുറിക്കുന്നതും ഈശാന എന്നുള്ള പദമാണ്. അപ്പോൾ ശിവനെയും ഈശാന എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നു, വിഷ്ണുവിനെയും പറയുന്നു. അപ്പം നമുക്കവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാം വേറെ വേറെയാണ് കാണുന്നത്. നമ്മൾ ശിവഭക്തർ ശിവക്ഷേത്രത്തിലേ പോവുള്ളൂ, വിഷ്ണു ഭക്തർ വിഷ്ണു, അങ്ങനെ എല്ലാവരും അല്ല, ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള ഒരു മനസ്സിലൊരു വേർതിരിവുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ശിവനും ഭഗവാനും വിഷ്ണുവും ഒക്കെ ഒന്നാണെന്ന് ഒരുപാട് നാമങ്ങളിൽ ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതെപ്പോഴും പറയുന്നു. വിഷ്ണു ഭഗവാന്റെ ഒരു നാമമാണ് ഈശാന. പിന്നെ നമ്മൾ ഈ അഷ്ടദിക്പാലകരിലെ വടക്ക് കിഴക്ക് ദിക്കിനെ ഈശാന കോണെന്ന് പറയുന്നു. ആ ഈശാന കോണിന്റെ അധിപതിയായിട്ട് വർത്തിക്കുന്നവൻ ഭഗവാൻ തന്നെയാണ്. അപ്പം അങ്ങനെയും പറയാം. ഇനി അടുത്തത് 65-ാമത്തെ നാമം പ്രാണധ. ധ എന്ന് പറയുമ്പോൾ നൽകുന്നവൻ എന്നാണ്, ദാനം ചെയ്യുക, അതാണ് നൽകുക. അപ്പോൾ പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവൻ, അതാണ് പ്രാണധ. അപ്പോൾ പ്രാണശക്തിയെ ജീവന്മാർക്ക് നൽകിയിട്ട് പ്രാണങ്ങളെ ദീപ്തമാക്കുന്നു അല്ലെങ്കിൽ ശുദ്ധമാക്കി തീർക്കുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് ഉള്ളിൽ പ്രാണൻ വേണം. പ്രാണൻ പോകുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ എന്ത് പറയുക, അയാൾ ഇപ്പം ജീവിച്ചിരിക്കുന്നില്ല എന്ന് പറയുന്നത് ആ പ്രാണൻ അങ്ങോട്ട് പോകുമ്പോഴാണ്. അപ്പോൾ ആ പ്രാണനാണ് ജീവനെ ജീവസുറ്റതാക്കി ചൈതന്യവത്താക്കി നിർത്തുന്നത്. അപ്പോൾ ആ പ്രാണങ്ങളെ ശുദ്ധവും ദീപ്തവുമാക്കി തീർക്കുന്ന പ്രവർത്തനശേഷി എന്ന് പറയുന്ന ഭഗവാനാണ്. അങ്ങനെ പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവനാണ് പ്രാണധ. ഇനി അടുത്തത് 66-ാമത്തെ നാമം പ്രാണഹ. അതായത് പ്രാണനം ചെയ്യുന്നതിനാൽ ശ്വാസോച്ഛ്വാസ രൂപത്തിലും പിന്നെ ഭഗവാൻ തന്നെ ശ്വാസം രൂപത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഗുരുവായൂരപ്പൻ വായു, നമ്മുടെ ഉള്ളിലെ പ്രാണൻ തന്നെ ഭഗവാനാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ പ്രാണഹ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ഓരോ ചലനവും നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രാണൻ. അപ്പോൾ അത് സാധ്യമാക്കുന്ന ശക്തി, ആ പ്രാണശക്തിയാണ് ഓരോ ചലനവും ഓരോ പ്രവർത്തനങ്ങളും ശരീരത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും സാധ്യമാക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് നിർവഹിക്കുന്നതിന് വേണ്ടി സാധ്യമാക്കുന്ന ശക്തി യോടുകൂടിയ ആ പ്രാണൻ, അതാണ് ഭഗവാൻ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന്റെ നാമം പ്രാണഹ അല്ലെങ്കിൽ പ്രാണൻ എന്ന് പറയാം. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ ചലനങ്ങളും ഈശ്വരൻ്റെ ആ ഒരു ചൈതന്യത്തിൻ്റെ പ്രകടനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ആ പ്രാണൻ പോകുമ്പോൾ സത്ത് പോയി എന്ന് പറയുന്നത്. സത്ത് പോയി എന്ന് പറഞ്ഞാൽ ചത്തുപോയി എന്നർത്ഥം. അപ്പോൾ അതിനെന്താ കാരണം? ആ ഒരു സത്ത്, ഏതൊരു സത്താണോ ഭഗവാനാണോ നമ്മുടെ ഉള്ളിൽ പ്രാണനായിട്ട് നിന്നുകൊണ്ട് നമ്മളുടെ ആ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത്, അതാണ് പ്രാണൻ, അതാണ് പ്രാണഹ. ഇനി അടുത്തത് 67-ാമത്തെ നാമം ജ്യേഷ്ഠ. അതായത് ഏറ്റവും വൃദ്ധനായതുകൊണ്ട് ജ്യേഷ്ഠൻ, എല്ലാവരുടെയും ജ്യേഷ്ഠനാണ്, എല്ലാവർക്കും ജ്യേഷ്ഠനാണ് ആദ്യം. അപ്പം എല്ലാവർക്കും ജ്യേഷ്ഠനാണെങ്കിൽ ഏറ്റവും ആദ്യം, അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഒരു 3-4 പേരുണ്ടെങ്കിൽ അതിൽ ഏറ്റവും അപ്പോൾ ഒരു ആദ്യത്തെ ആൾ ബാക്കി എല്ലാവർക്കും ജ്യേഷ്ഠനായിരിക്കും. അപ്പോൾ ജ്യേഷ്ഠ എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യമുണ്ടായവൻ എന്ന് പറയാം. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ആദ്യമുണ്ടായത് ഭഗവാനാണ്. അപ്പോൾ നമ്മൾ ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ അതിൽ ഭഗവാൻ ഉണ്ടായതിന് ശേഷമാണ് ബ്രഹ്മാവ് പോലും ഭഗവാന്റെ നാഭിയിൽ നിന്ന് വന്നു എന്നും ആ ബ്രഹ്മാവ് സൃഷ്ടിയെ നടത്തിയെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ജ്യേഷ്ഠ എന്ന് പറയുമ്പോൾ വൃദ്ധൻ എന്ന പദപ്രയോഗം അതുകൊണ്ടായിരിക്കാം വന്നത്, ഏറ്റവും ആദ്യം ഉണ്ടായവൻ എന്നുള്ള ഒരർത്ഥവും അതുകൊണ്ട് പറയാം. പിന്നെ ആദ്യമേ ഉള്ളവൻ എന്ന അർത്ഥത്തിലും ക്രമേണ അഭിവൃദ്ധിയെ പ്രാപിക്കുന്നവൻ എന്ന അർത്ഥത്തിലും ആയിരിക്കാം വൃദ്ധൻ എന്ന് പറയുന്ന പദം തന്നെ വന്നത്. അപ്പോൾ വൃദ്ധൻ എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും വയസ്സായ ആളുകളെയാണല്ലോ വൃദ്ധനാണെന്നൊക്കെ പറയുക. അപ്പോൾ ഏറ്റവും ആദ്യം വന്നവനെന്നും ക്രമേണ അഭിവൃദ്ധിയെ അയാൾ പ്രാപിക്കും അത്രേ. അപ്പോൾ നോക്കുക, ഏറ്റവും എത്ര നല്ല പദമാണ്. പക്ഷെ അത് നമ്മൾ ഏറ്റവും വളരെ മോശമായിട്ടല്ല, ഒരു വൃദ്ധനായി ഇനിയിപ്പോൾ ജീവിതത്തിൻ്റെ ഒരു അവസാന ഭാഗമായി എന്നുള്ളൊരു അർത്ഥത്തിലാണ് നമ്മൾ വൃദ്ധനായി എന്നൊക്കെ പറയുക. അപ്പോൾ പക്ഷെ വൃദ്ധ എന്ന് പറയുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ എന്നുള്ള ഒരു അർത്ഥമാണ് അതിനുള്ളത്. നാമം 68 ശ്രേഷ്ഠ. ശ്രേഷ്ഠ എന്ന് പറഞ്ഞാൽ പ്രശംസ അർഹിക്കുന്നവനാണ് ഭഗവാൻ. ശ്രേഷ്ഠ എന്ന് പറഞ്ഞപ്പോൾ മുഖ്യപ്രാണൻ എന്നും അതിൽ അർത്ഥമുണ്ട്. പിന്നെ സകല ജീവന്മാരെയും നിലനിർത്തുന്ന ഭഗവാനാണ് ശ്രേഷ്ഠൻ. അപ്പോൾ സകല ജീവന്മാരെയും നിലനിർത്തുന്നത് പ്രാണനാണ്, അതാണ് ഭഗവാൻ, അതാണ് ശ്രേഷ്ഠൻ. അപ്പോൾ ശ്രേഷ്ഠൻ എന്ന് പറയുമ്പോൾ മുഖ്യപ്രാണൻ എന്നർത്ഥമുണ്ട്, സകല ജീവന്മാരെയും നിലനിർത്തുന്ന ഭഗവാൻ എന്നും അർത്ഥമുണ്ട്. പിന്നെ ഏറ്റവും അധികം പ്രശംസ അർഹിക്കുന്നവൻ ആണ് ഭഗവാൻ. നമ്മൾ എല്ലാവർക്കും നമുക്ക് കുറ്റം കണ്ടുപിടിക്കാൻ കഴിയും. മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു സ്വഭാവമാണ് കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ളത്. ഇപ്പം നമ്മൾ ഏറ്റവും എത്ര നല്ല ഒരാളാണെങ്കിലും ഉടനെ നമ്മൾ അന്വേഷിക്കുന്ന അയാൾക്ക് എവിടെയാണ് കുറ്റം എന്നാണ്. കാരണം അത് പറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് ഒരു സുഖം ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്നാൽ ഭഗവാനിൽ കുറ്റം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്രയ്ക്കും അതാണ്, അത്രയ്ക്കും ശ്രേഷ്ഠമാണ്. നമ്മൾ പറയില്ലേ, അത്രയ്ക്കും ശ്രേഷ്ഠമാണ്. പിന്നെ അതിലെന്താണ് കുറ്റം പറയാനുള്ളത്? ഇപ്പം നമ്മൾ ഭാരത സംസ്കാരം ഇത്രയും ശ്രേഷ്ഠമാണെന്ന് പറയുന്ന അതിലൊരു കുറ്റവുമില്ല. കുറ്റം കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അതിനെ ശ്രേഷ്ഠമാണെന്ന് പറയുന്നത്. ഇപ്പോൾ ഭാരതം ശ്രേഷ്ഠമായ ഒരു സംസ്കാരത്തെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണെന്ന് പറയുമ്പോൾ അതിൽ കുറ്റമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അത് ശ്രേഷ്ഠമാണെന്ന് പറയുന്നത്. അപ്പോൾ ശ്രേഷ്ഠ എന്ന് പറഞ്ഞാൽ ആ പ്രശംസ അർഹിക്കുന്നത് എന്നും പിന്നെ ഒക്കെ അർത്ഥമുണ്ട്. പിന്നെ അല്ലെങ്കിൽ വേദം പറയുന്നത് സകല ജീവന്മാരുടെയും ജീവനെ നിലനിർത്തുന്ന ഭഗവാൻ ആണ് ശ്രേഷ്ഠൻ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ചെറിയ ഒരു ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ ഇത്രയും ഒന്ന് നമുക്ക് പറയാം. അതായത് ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യ ഭവത്പ്രഭോ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാംഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാനപുരുഷേശ്വര നാരസിംഹ ശ്രീമാൻ കേശവപുരുഷോത്തമ സർവശർവശിവസ്ഥാണുർഭൂതാതിർനിദ്രവ്യ സംഭവോ ഭാവനോ ഭർത്താ പ്രഭോ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസന അനാധിനന്ദനോ ധാതാ വിധാതാ ധാതുരുത്തമ അപ്രമേയോ ഋഷികേശ പത്മനാഭാമരപ്രഭു വിശ്വകർമാ മനുസ്ത്വഷ്ട സ്തവിഷ്ടസ്തവരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണ ലോഹിതാക്ഷപ്രദാർദന പ്രഭൂതശ്രീഗുബ്ധാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. അവിടെയാണ് നമ്മൾ നിർത്തിയത്.
ഈശാന പ്രാണത പ്രാണ ജ്യേഷ്ഠ ശ്രേഷ്ഠ അവിടെയാണ് നിർത്തിയത്. അപ്പോൾ ശ്രേഷ്ഠ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ നിർത്തി അവിടെ നിന്ന് അടുത്ത ക്ലാസ് നമുക്ക് ആരംഭിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം തത്സത്.